ഗൗരവമായ വിഷയം പറഞ്ഞിട്ട് ആ ഗൗരവമായ വിഷയത്തെ ചർച്ച ചെയ്യാനാളില്ല. മുസ്ലിം സമുദായത്തിനെ ഏറ്റവും കൂടുതൽ തകർത്ത ഒരു സാധനമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ്. അത് സുന്നി സമുദായത്തിന്റെ ഹൃദയത്തിൽ അതിനെ ഒത്താശ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇനി ഇതിനും വലിയ അധപ്പതനം എന്താണ്? അതിനേക്കാൾ അപകടകരമാണ് ആ ഈ വ്യക്തിയുടെ മുഴുവനും ഗ്രന്ഥങ്ങളും. അദ്ദേഹത്തിന്റെ തൻവീറുൽ ഐനൈനി എന്ന കിതാബ് ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്, നാല് വള്യങ്ങൾ. അത് വഹാബിസത്തിന്റെ ഞങ്ങോട്ട് കുത്തി നിറച്ചിരിക്കയില്ലേ, തന്നെ വഹാബിസാണ്. ഈ വ്യക്തിയാണ് ജാമിഅയിൽ ക്ലാസ് എടുക്കുന്നത്. ഈ വ്യക്തിയുടെ ശിഷ്യൻ ആ വ്യക്തിയെ പിന്താങ്ങുന്ന ആള്, ആ വ്യക്തിയെ സ്വന്തം ഷെയ്ഖായി കണക്കാക്കുന്ന ആള്. എന്നെ ആക്ഷേപിച്ചതിൽ എനിക്ക് വേദനയില്ല, എൻ്റെ ഫൽഫലിയെ ആക്ഷേപിക്കുന്നത് എനിക്ക് വിഷമമാണെന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി. ഞാൻ അവരോടൊന്നും എനിക്ക് വിരോധമില്ല, ഞാനത് പറയുന്നുമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് ഇവർ നേരം എതിരായി മനസ്സിലാക്കണം? ഇതിന് വലിയ അധപ്പതനം എന്താണ്? മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് നെ കവിതയാക്കിയൊരു മനുഷ്യൻ ജാമിഅയിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഇത് രാവും പകലും ഒന്നിച്ചു എന്നാ, നട്ടപ്പാതിരക്ക് സൂര്യൻ ഒന്നിച്ചു എന്ന് പറയുമ്പോഴത്തെ സംഭവമാണ്. എന്നിട്ട് ഇവിടെ സുന്നികൾ പല സമ്മേളനങ്ങളും നടത്തി. മിനിഞ്ഞാന്ന് കോഴിക്കോട് സമ്മേളനം നടന്നു, ഒരു വാക്ക് പോലും അതിനെപ്പറ്റി മിണ്ടിയില്ല. മഞ്ചേരി സമ്മേളനം നടന്നു, അതിനെപ്പറ്റി മിണ്ടിയ പോരല്ലോ, പറഞ്ഞ പോലെ ഇത് തീരുമാനം ഉണ്ടാക്കണം. ഇത് നിസ്സാരപ്പെട്ട കാര്യമാണോ? ഇത് അധപ്പതനാണ്. ഇത് തിരിച്ച് എന്തുകൊണ്ട് അന്തം എന്ന് പറഞ്ഞതില്ല? എന്തിനു മിണ്ടുന്നു? അപ്പോഴും വേറൊരു വ്യക്തി പ്രസംഗിച്ച പ്രസംഗത്തിൽ വന്നത് കേടോ പാകതയോ അപാകതയോ ഇവിടെ ചർച്ച. അതല്ലല്ലോ വിഷയം. അത് വിഷയാക്കണമെന്നോ വിഷയാക്കണ്ടെന്നല്ല ഞാൻ പറയണത്. ഞാനിതൊക്കെ പറയുമ്പോൾ എനിക്ക് ഈ തങ്ങന്മാരോടൊക്കെ വലിയ സ്നേഹവും ബഹുമാനമാണ്. പക്ഷെ സമൂഹം പതിക്കാണ്. ഇനി ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വരുന്ന ജനത നിങ്ങളെ കുറ്റപ്പെടുത്തും. ഖബറിൽ മര്യാദയ്ക്ക് കിടക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനു വെറുതെ പറയണത്? വെറുതെ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? എനിക്ക് ഭിന്നത ഉണ്ടാക്കേണ്ട ഒരു ലക്ഷ്യവും ഇല്ല. ഭിന്നത ഉണ്ടാക്കേണ്ടത് എന്തിനാ? ഒരു സമൂഹത്തിന് ഒരു ജനതയെ അടർത്തി മാറ്റേണ്ട സംഘടന ഉണ്ടാക്കാനല്ലേ? ഞാൻ സംഘടന ഉണ്ടാക്കണില്ലല്ലോ. എന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയ കാലത്ത് പോലും ഞാൻ വേറെ സംഘടനയ്ക്ക് പോയിട്ടുമില്ല. എൻ്റെ പുരയിൽ പലരും കയറി ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. ഇതൊന്നും മനസ്സിലാക്കാൻ ആരും തയ്യാറില്ല. ഞാൻ വേറെ സംഘടനയ്ക്ക് പുറത്താക്കിയപ്പോൾ തന്നെ മറ്റൊരു സംഘടനയിൽ പോയ പലരും ഇല്ലേ നമ്മുടെ നാട്ടിൽ, ഞാൻ പോയിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ലീഗിൻ്റെ മെമ്പർഷിപ്പ് അല്ല എടുത്തിട്ടില്ല, സമസ്ത അല്ലാത്ത ഈ രണ്ട് സംഘടനയിലല്ലാതെ ഇല്ല, അതിൻ്റേതല്ലാത്തൊരാളാകാൻ തയ്യാറുമില്ല. സമസ്തനെ പുറത്താക്കിയപ്പോൾ പോലും വേറെ വേറൊരു സംഘടനയ്ക്ക് പോയിട്ടില്ല. ഇപ്പൊ കൊല്ലങ്ങളായി സമസ്ത പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. എനിക്ക് വിഷയമല്ല, ആവശ്യമില്ല, പ്രശ്നമില്ല. എന്നാലും ഞാൻ സമസ്തക്കാരൻ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ട് ഇത് പറയുന്ന വ്യക്തി സമൂഹം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് കണ്ടിട്ടാണ് പറയുന്നത്.
ഇനി ഇതിലും വലിയൊരു അപകടം എന്താണ്? എല്ലാം എന്താണ്? കിതാബ് തൗഹീദിനെ കവിതയാക്കിയാൽ ജാമിഅ നൂരിയിൽ പഠിപ്പിക്കുന്നു. അതിനെ പിന്താങ്ങുന്ന ഒരാൾ ജാമിഅ നൂരിയുടെ മുഴുവനും വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രൊഫസറായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ള പണി മുഴുവനും എടുത്തുവെച്ചിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കല്ലേ സമസ്തയും ഉത്തരവാദിത്തപ്പെട്ടവരും ചെയ്യേണ്ടത്? ഞാനവരെ ഉപദേശിക്കല്ല, ഞാനവരെ ഒന്നുമല്ല, ഞാനവരെ ഉപദേശിക്കാൻ ആളല്ല, ഒരിക്കലുമല്ല. പക്ഷെ ഒരു സാധുവായ മനുഷ്യൻ കാര്യം മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കണ്ടേ? അത് അള്ളാഹു എനിക്കെന്ന തൗഫീഖാണ്. പിന്നീട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? ഇത് വളരെ വലിയ തെറ്റാണ്. അദ്ദേഹത്തിന് ഇപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. എന്തുകൊണ്ട്? ഞാനാണ് പുറത്തു പറഞ്ഞത്. മൗലാന നജീബ് മൗലവി ആ വിഷയത്തിൽ സംസാരിച്ചു, ഇത് വളരെ അപകടകരമായ കാര്യമാണ്. ഈ ഇപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. ആരെ? ഞാനാണ് പുറത്തു പറഞ്ഞത്. ഇത് വളരെ അപകടകരമായ സംഗതിയാണ്. വീണ്ടും പലരും പറഞ്ഞു ഇത് അപകടം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ അപകടമില്ല. എന്നിട്ട് ഇത് മിനിഞ്ഞാന്ന് കോഴിക്കോട് സുന്നികളെ സമ്മേളനം നടന്നു, ഒരു വാക്കൊരാൾ മിണ്ടിയില്ല. മിണ്ടിയൽ പ്രശ്നം, മിണ്ടലുമല്ലല്ലോ വിഷയം, വിഷയം പരിഹാരം ഉണ്ടാക്കല്ലേ. അനാവശ്യമായ അനാവശ്യമായ മദ്ഹുകൾ, ദീനിന് നിര നിരക്കാത്ത ചില പ്രശംസകൾ, അതിനൊക്കെ എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥം ഇതിനൊന്നുമില്ല. സമൂഹം തകർന്ന് തരിപ്പണാവും. അത് വളരെ സത്യമാണ്, വളരെ സത്യമാണ്, വളരെ സത്യമാണ്. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ മനുഷ്യൻ എന്താണെന്ന് ചിന്തിക്കരുത്. ഞാൻ എനിക്ക് സൈതന്മാരോടല്ല, എനിക്കൊരു ഒരു കുഴപ്പത്തെ ഞാൻ ആഗ്രഹിക്കണില്ല. പക്ഷെ ജഹല് കേട്ട് നിൽക്കാൻ കഴിയില്ല. അത് ചെവി പൊത്തി പിടിച്ചിരിക്കുകയാണ് ഞാൻ. ദുരന്താണ്. അതേസമയം വളരെ ഗൗരവമായ കാര്യം അറിയില്ലെങ്കിൽ പോട്ടെ, ഞാൻ പറഞ്ഞു കിതാബ് തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ലീഗ്, ഒരു ലീഗ്, നമ്മളെ പാർട്ടിയാണ് ലീഗ്, നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി, ലീഗിൻ്റെ ഒക്കെ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കവിതയാക്കിയോ പഠിപ്പിക്കാറിഞ്ഞാൽ പിന്നെ നമ്മളെ വല്ലിന് പറ്റുമോ? എന്താണ് സംഭവം? എന്താ അവിചാരിതമായി അങ്ങനെ നുഴഞ്ഞു കയറി ഒരുത്തൻ പഠിപ്പിക്കുകയാണെങ്കിൽ തിരിച്ചറിഞ്ഞാൽ ആ ആ ആ ഇത് ഇവിടെ നടക്കൂലല്ലോ എന്നല്ലേ നമ്മൾ പറയേണ്ടത്. ഇത് മാത്രമല്ല, അയാളുടെ തൻവീറുൽ ഐനൈനി എന്ന കിതാബ് സമസ്ത പരിശോധിക്കട്ടെ. അയാളെ കിതാബുകളെല്ലാം ബഹുമാനപ്പെട്ട സമസ്ത പരിശോധിക്കട്ടെ. വഹാബിസത്തിന്റെ തികഞ്ഞ വഹാബിസം, തികഞ്ഞ വഹാബിസമാണ് തൻവീറുൽ ഐനൈനി. ആ തൻവീറുൽ ഐനൈനി ജലാലൈനിക്ക് അദ്ദേഹം എഴുതിയ വ്യാഖ്യാനാണ്. തന്നി പക്ക വഹാബിസം. ഇവിടെ ഉണ്ട് കിതാബ്. ഞാനത് പറയാത്ത പറഞ്ഞിട്ട് കാര്യമല്ല. വിളമ്പിന് തന്നെ തീരുമാനം ഉണ്ടായില്ല, പിന്നെ എന്താ പറയാത്തത്? വിളമ്പിന് തീരുമാനം ഉണ്ടായിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ ഫിത്തന നടക്കണം? ഞാൻ മിണ്ടാട്ടം നിർത്തിയത് മിണ്ടാട്ടം എന്തുകൊണ്ട് മിണ്ടിയിട്ട് കാര്യമല്ല. പിന്നെ എന്നെ കുറ്റം പറയാം, എനിക്ക് വിഷയമല്ല, അത് പരലോകത്തേക്കുള്ള സ്വത്താണ്. എന്നെ ആക്ഷേപിച്ചപ്പോൾ കുറെ ആളുകൾ എൻ്റെ പിന്നാലെ കൂടി നിങ്ങൾ മറുപടി അറിയണം. നിങ്ങളാ വിചാരിച്ച ആൾ ഞാനല്ല. ഓൽക്ക് ലക്ഷ്യം പോത്തിനെ കൊണ്ട് വായട്ടിക്കലാണ്, അതിനെന്നെ പറ്റൂല. ഞാൻ കുറച്ച് അന്തള്ള തന്തൻ്റെ മകനാണ്.
അതിന് നിങ്ങൾ വേറെ ആളാക്കി. ഞാൻ ഈ കലഹത്തിലൊന്നുമില്ല, ഞാൻ ആരോഗ്യകരമായ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എപ്പോഴും പറയാണ്. അത് സമസ്തയുടെ സ്റ്റേജിൽ കയറി ജഹലി വിളിച്ച് പറഞ്ഞാലും ഞാൻ പറയും, തനി ജഹലുകൾ വിളിച്ച് പറഞ്ഞാലും ഞാൻ പറയും. എനിക്കെന്തോടെ എനിക്ക് ലാഭപ്രതീക്ഷയില്ല, നഷ്ടത്തിന് പേടിയില്ല. ഞാൻ ഇവരൊക്കെ താഴെയുള്ള ഒരു സാധുവായ മനുഷ്യനാണ്. ഈ ഈ മാന്മാരൊക്കെ കീഴിലുള്ള ഒരാളാണ്. ഞാനല്ലല്ലോ ഇവിടുത്തെ നേതാവ്. ഇവിടെ നേതാവ് ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളും ഓരൊക്കെ ഓരല്ലേ ഞാൻ അനുസരിക്കണ്ട്. വാക്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അബദ്ധങ്ങളൊക്കെ വരും, അതൊന്നും അനുസരണയില്ലായ്മല്ല. ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ പറഞ്ഞേക്കാം, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മൾക്ക് വാക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അതിനൊക്കെ പലപ്പോഴും മാപ്പ് പറയും. ഇനിയിപ്പോൾ ആയിരക്കണക്കിന് മാപ്പ് പറയാൻ ഞാൻ ബാക്കി കിടക്കാണ്. അന്ന് എനിക്ക് വിഷയമുള്ള കാര്യമല്ല. മനുഷ്യന്മാരാ അബദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമല്ലോ. പക്ഷെ പറഞ്ഞത് സത്യമാണ്. വാക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറും കുറഞ്ഞു ചെയ്യും. പറഞ്ഞ ആശയം സത്യമാണ്, നൂറുവട്ടം സത്യമാണ്. എനിക്കെന്തെങ്കിലും ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യമല്ല, ഒരു ലക്ഷ്യം. മലയാളത്തിലെ മുസ്ലിമീങ്ങൾ അത് പതിച്ചുകൊണ്ടിരിക്കുക. സുന്നികൾ സുന്നികൾ അധപ്പതിച്ച് തകർന്ന് തരിപ്പണായി. സമസ്ത നൂറ് ശതമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിലവിൽ. ഇല്ലെങ്കിൽ ഇത്തരം ജയിലെന്ന് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. പറയുമ്പോൾ വേദനയോടുകൂടെ പറയാണ്, ഒന്നും വിചാരിക്കരുത്. എന്നെ വിളിച്ച് ഇന്നൊരാൾ എന്നെ കുറച്ചാളുകൾ ആക്ഷേപിച്ചു, ഒരു സമ്മേളനം ഉണ്ടാക്കി ആക്ഷേപിച്ചു. ഞാൻ മിണ്ടിയോ? എത്ര ദിവസമായി ഇതിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പറയാണ്. ഇതിപ്പോൾ പറയാൻ ഇങ്ങനത്തെ ഒരു വാക്ക് ഇവിടെ വന്നു. എന്ത്? ഒരു വ്യക്തി ഉറങ്ങുന്നതോ ഒരു സമൂഹം അധപ്പതിക്കുന്നതോ അപ്പോൾ മനസ്സിലാക്കാൻ കഴിയുക, പിന്നെ മനസ്സിലാവുക. ഒരു സൊസൈറ്റി അധപ്പതിക്കുമ്പോൾ പിന്നെ ജീനിയസുകൾക്ക്, ഞാൻ ജീനിയസ് ആണെന്ന് മയനല്ല, ഞാൻ എന്ത് എസ്സാന്നും എനിക്കറിയില്ല, ഇതൊരു ഭാഗ്യക്കേടാണ്. ജനങ്ങളൊക്കെ എന്നെ ചീത്ത പറയാനുള്ള ഒരു അവസരം പഠിച്ചു, ഇത് തോഫി കിട്ടിയതാണ്. ഞങ്ങളൊക്കെ ചീത്ത പറയാണ്, എല്ലാവരും ചീത്ത പറയാണ്. അയാൾ കരിങ്കാലിയാണ്, അയാൾ മറ്റതാണ്, മറിച്ചതാണ്. നമുക്കത് നമ്മൾ പറയണ്ടേ, റബ്ബിന്റെ തൗഫീഖല്ല. നിങ്ങൾ ഞാനീ പറഞ്ഞതിന് എന്താണ് നിങ്ങൾ ഇക്കാലം വരെ എതിര് പറഞ്ഞത്? അല്ല നിങ്ങൾ പൊളിച്ച് കിതാബ് തൗഹീദ് കവിതയാക്കിയ ആളെ ഒരു ന്യായീകരണം ഇതിനില്ല. അത് പട്ടിക്കാട് ജാമിഅയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അയാളെ മറ്റു കിതാബുകൾ മുഴുവൻ വഹാബി സാർ, അയാൾ പക്ക വഹാബിയുമാണ്. അയാൾ അങ്ങനെയാണ്, ആബിദാണ്. ആബിദോ കൂബിദോ എന്തായിക്കോട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ലല്ലോ. അയാൾ അയാൾക്ക് സ്വർഗം കിട്ടുമെന്ന് അതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം അയാൾ സുന്നിയല്ല എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും വിഭാഗത്തിൽ എത്ര എത്ര മുത്തദീങ്ങളുണ്ട്, അയാൾ മുത്തദിയാണ്. കാരണം അയാളെ ഒരു മനുഷ്യ മാത്രമല്ല, കിതാബിന്റെ അവസാന ഭാഗത്ത് അയാൾ അള്ളാഹിനോട് യാചിക്ക് ദുആ ചെയ്യുന്നുണ്ട്, റബ്ബേ ഇത് സ്വീകരിക്കണേ. എന്ത് സ്വീകരിക്കണേ? കിതാബ് തൗഹീദിനൊക്കെ ഏതാ കിതാബ് തൗഹീദ്? ലോകത്തെ മുസ്ലിം ജനകോടികളെ കാഫിറാക്കിയ കിതാബാണ് ഏത്? കിതാബ് തൗഹീദ്. I S I S ലോകരാജ്യങ്ങൾ ഇത് എവിടെയൊക്കെ പിടിച്ചടക്കിയിട്ടുണ്ടോ ആ നാടുകളിലെല്ലാം I S I S വിതരണം ചെയ്ത I S I എസിന്റെ മാനിഫെസ്റ്റോ ആണ് ഏത്? കിതാബ് തൗഹീദ്.
അത് കവിതയാക്കിയ ആൾ സമസ്തയുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുക എന്നാണ്. സമസ്തക്ക് പോലും പിന്നീട് ദോഷം ഉണ്ടാക്കും. അത് പിന്നീട് ദോഷം ഉണ്ടാക്കും. ആ ദോഷം എന്തൊക്കെയെന്ന് ഞാൻ ഇപ്പം പറയേണ്ടതില്ല. നിയമപരമായ പ്രശ്നങ്ങൾ വരുന്നുണ്ടാവും. കാരണം ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഏകദേശം മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളെല്ലാം നിരോധിച്ച പുസ്തകമാണിത്,
കിതാബ് തൗഹീദ്. എവിടെയാ നിരോധിക്കാത്തത്? റഷ്യ നിരോധിച്ചു. എവിടെ നിരോധിക്കാത്ത? എവിടെയും കിതാബ് തൗഹീദ് പാടില്ല.
കാരണം മനുഷ്യർക്കിടയിൽ കലഹങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന കച്ചറകളുടെ കുഴപ്പത്തിന്റെ അടിസ്ഥാനമാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥമാണ് കവിതാക്കിയത്. എന്നിട്ട് അള്ളാഹിനോട് ഇത് സ്വീകരിക്കണം എന്ന് അയാൾക്ക്.
ഇനി അതിനൊരു ന്യായീകരണമില്ലല്ലോ. എന്ത് ന്യായീകരണമുള്ളത്? ബാക്കിയുള്ള കിതാബ് ഒക്കെ സമസ്തനെ പരിശോധിക്കട്ടെ, ബഹുമാനപ്പെട്ട സമസ്ത പരിശോധിക്കട്ടെ.
അത് സ്റ്റേജിൽ കയറി പറഞ്ഞാൽ പോരല്ലേ? സ്റ്റേജിൽ കയറി പറഞ്ഞത് ഞാനാണ്.
അതെ, നമ്മൾ ഒരുത്തനെ ഒരുത്തൻ കൊല്ലുന്ന കണ്ടു, ഒരുത്തൻ ഒരുത്തനെ കൊല്ലണത് നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇനി കേസ് കൊടുക്കണം. കേസ് കൊടുത്തു, തെളിവ് കൊടുത്തു. എന്നിട്ട് നമ്മൾ കണ്ട സ്റ്റേജുകളിലൊക്കെ നമ്മൾ കയറി എന്ത് പറഞ്ഞു? എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്തു? സമരപ്പന്തലുണ്ടാക്കി. സമരപ്പന്തലിൽ കയറി നമ്മൾ എന്ത് പറഞ്ഞു? തൂക്കിക്കൊല്ലണം, ഇയാളെ തൂക്കിക്കൊല്ലണം, അതിന് തെളിവുണ്ട്, ഇതാണ് തെളിവ്. ജഡ്ജി അതെന്നെ പറയുകയാണെങ്കിൽ അതിനെന്ത് വായനയുള്ളത്? ജഡ്ജി എന്ത് പറഞ്ഞു? തൂക്കിക്കൊല്ലണം.
അതിന്റെ വായനകൾ
ജഡ്ജി ജഡ്ജി സ്ഥാനത്തിരുന്ന് തൂക്കിക്കൊല്ലാൻ തീരുമാനം ഉണ്ടാക്കല്ലേ? സമരപ്പന്തൽ വന്നിട്ട് ജഡ്ജിയും പറയണം എന്ത്? ഇയാൾ തൂക്കിക്കൊല്ലണം, നടപടി എടുക്കുക, നടപടി എടുക്കുക. എന്ത് വായനയുള്ളത്?
അതിനെന്ത് വായനയുള്ളത്? ജഡ്ജി ഇത് പറയേണ്ട ആവശ്യമില്ല. ജഡ്ജി അയാളെ പുറത്താക്കുക വേണ്ടത്, ജഡ്ജി തീരുമാനം എടുക്കാൻ വേണ്ടത്. ജഡ്ജി തീരുമാനമെടുക്കാൻ ജഡ്ജിക്ക് കഴിയുന്നില്ലെങ്കിൽ ജഡ്ജ്മെന്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നതിനർത്ഥം. നിങ്ങൾക്ക് ആർക്കാണ് എതിരാകുന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കാണ് എതിരാകാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ല, ഞാൻ നേര് പറഞ്ഞാണ്. റഹ്മത്തുള്ളാഹിനെ പോലത്തെ ലോക്കലാണ് എന്ത് പറയേണ്ടത്? വിഷയങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, തീരുമാനം അങ്ങനെ ഉണ്ടാക്കി തരണം. എന്നിട്ട് നമ്മൾ പറഞ്ഞു, രണ്ടും മൂന്നും വട്ടം പറഞ്ഞു, ഇതാണ് സമരപ്പന്തൽ. ഇതുപോലത്തെ ഒരു സമരപ്പന്തൽ വെച്ച് വെച്ച് കെട്ടിയാണ് ജഡ്ജിയും പറഞ്ഞു എന്ത്, ഇത് അംഗീകരിക്കാൻ പറ്റില്ല, അത് തൂക്കിക്കൊല്ലേണ്ടതാണ്. എന്ത് വേണുള്ളത്? ജഡ്ജി സമരപ്പന്തലാണ് തൂക്കിക്കൊല്ലുന്നല്ല പറയേണ്ടത്. ജഡ്ജി തൂക്കിക്കൊല്ലാൻ പോലീസിന് നിയമം ഏൽപ്പിക്കുന്നുണ്ട്. അതിന് ജഡ്ജിക്ക് കഴിയുന്നില്ലെങ്കിൽ ജഡ്ജി അത് ജഡ്ജി ജഡ്ജ്മെന്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ട ജഡ്ജിയാണ് എന്ന് മനസ്സ് മനസ്സിലാക്കാൻ അത്യാവശ്യം അന്നം തിന്നാൽ മതിയാവും. ഇതാണ് വിഷയം. പിന്നെന്താ ഞാൻ പിന്നെന്താ പറയുക? ഇനി ഞാൻ പറയണില്ല. നിങ്ങളെ തമ്മിൽ തെറ്റിക്കേണ്ട ലക്ഷ്യം എനിക്ക് ഇല്ല. പുതിയതെന്താ വിളമ്പാത്ത് പഴയതിനെ തിന്നിട്ടില്ല. രാവിലത്തെ പുട്ടും പുട്ടും കടലും തിന്നാതെ ഉച്ചക്ക് എന്താ അമ്മാന്ന് ചോദിച്ചാ ഉച്ചക്ക് തുടക്ക് ജിത്ത് മുണുങ്ങ് അങ്ങനെയല്ലേ പറയാ. പത്ത് മണിയായിട്ടും പുട്ടും കടലും അങ്ങനെ നടക്കുക, നമ്മൾ തിന്നിട്ടില്ല.
അപ്പൊ നമ്മൾ ഉമ്മാനോട് ചോദിക്കണം, അമ്മേ ഉച്ചക്കെന്താ? ഉച്ചക്ക് എന്തോ ആയിക്കോട്ടെ, ജിപ്പ തന്ന മുണുങ്ങ്. ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കണം, അടുത്ത വേറെ വല്ലതും ഉണ്ടോ? എന്താണ് അടുത്ത്? ഞാനടുത്തത് കണക്കെടുക്കണ
ഞാൻ നിർത്തി, ഞാൻ ഇതൊന്നും പറയില്ല.
എന്തോ ആയി, എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ചെയ്തു.
അന്തക്കേടുള്ളവരൊക്കെ ഉണ്ടാവും, പക്ഷെ എല്ലാവരും അന്തം കെട്ടവരാണ് എന്ന് മനസ്സിലാക്കരുത്. നമ്മളെടുക്കണ പണി എടുക്കണം, ഞാൻ എടുക്കണ പണി അതാണ്. ഞാൻ ജഡ്ജിയല്ല, ഒന്നുമല്ല. എനിക്കിത് പറഞ്ഞു കഴിഞ്ഞു, അത് അല്ല എല്ലാവരും ഏറ്റു പറഞ്ഞു. എനിക്ക് തോന്നുന്ന ഈ അടുത്ത കാലത്ത് എല്ലാ വിഭാഗവും ഒരുപോലെ എതിർത്തൊരു സംഭവം വേറെ ഇതുപോലെ ഉണ്ടായിട്ടില്ല. അത് റബ്ബിൻ്റെ സഹായത്താൽ ഞാൻ വിളിച്ചത് കൊണ്ടുവന്നു. എൻ്റെ വലുപ്പത്തിലല്ല, അള്ളാഹുവിൻ്റെ തൗഫീക്ക്. നമ്മളങ്ങനെ പഠിക്കുമല്ലോ പല വിഷയം. അപ്പോൾ ഈ ഗൗരവം പഠിച്ചു. ഗൗരവമാണ്, ഇതിനേക്കാൾ വലിയ ഗൗരവം അടുത്ത കാലത്തില്ല. നൂറ് കൊല്ലത്തിനുള്ളിൽ സമസ്തയിൽ വന്നിട്ടുള്ള അഭിമുഖീകരിച്ച പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രശ്നം ഈ ഒരു പ്രശ്നം തന്നെ. കാരണം ഇത്ര നമ്മളെ ഉള്ളിലേക്ക് ഒരു ചാരൻ കയറിയ ഒരു സംഭവം ഇല്ല. പട്ടിക്കാട് ജാമിഅ നൂരിയെ പോലത്തെ ബഹുമാനപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ ഗേറ്റ് കീപ്പറാക്കാൻ പോലും അങ്ങനത്തെ ഒരാളെ പറ്റൂല. കാരണം അയാളിൽ നിന്ന് അതിൻ്റെ വാസന കിട്ടും കുട്ടിയൊക്കെ, അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കുട്ടിയൊക്കെ വാസന കിട്ടും, ഒരു നാശവും. ഇത് I S I എസിൻ്റെ മാനിഫെസ്റ്റോ ആണ്. ഞാൻ എന്താ വേണ്ടത്? ഇതൊക്കെ പറയുമ്പോൾ ഓനാരാത് പറയാൻ? ഞാൻ എൻ്റെ പേര് റഹ്മത്തുള്ള എന്നാണ് ഉസ്താദേ. ഞാൻ റഹ്മത്തുള്ള, ഞങ്ങളാരും അടിമയല്ല, നിങ്ങൾക്ക് ആളെ തെറ്റിയതാണ്, നിങ്ങൾ ഒരാളെ ആവശ്യമല്ല. ആ നിങ്ങൾക്ക് ഒരാൾക്കിൻ്റെ റേഷൻ കാർഡ് വിട്ടാനും വെട്ടാനും കഴിയൂല. ഞാൻ ഞാൻ പറയുമ്പോൾ ഒക്കെ കാര്യം തന്നെ പറയാം, ഞാൻ എല്ലാവരെയും അനുസരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് പറയാം ഓനാരാണ് ആചാരി ചോദ്യം ചോദിക്കരുത്. അങ്ങനെ ചോദിച്ചവരുണ്ട്, അങ്ങനെ ചോദിക്കരുത്. സമൂഹത്തിൽ കാണുന്ന ദുരന്തങ്ങൾ, സമൂഹം നശിച്ചു പോകുന്ന കാര്യങ്ങൾ, നമ്മൾക്കത് വലിയ വിഷമം എന്താണെന്നറിയാം. നമുക്കൊക്കെ മക്കളുണ്ട്. ഈ മക്കൾ ഇവിടെ സുന്നികളായി ജീവിക്കണം. വിശ്വസിച്ച് പറഞ്ഞേക്കാൻ പറ്റിയ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവണം. അവിടുന്ന് സുന്നി പഠിക്കണം. നല്ല ബിരിയാണി രാവും പകലും ബിരിയാണി കിട്ടുന്ന മുബ്തദീങ്ങളെ സ്ഥാപനം ഇവിടെ ഉണ്ട്. എന്നിട്ടും ഈ കുമ്പളങ്ങൾക്കും ചോറിനും നമ്മൾ കുട്ടികളെ അവിടെ പറഞ്ഞേക്കണെന്തിനാ? നമ്മളെ സ്ഥാപനങ്ങൾ പറഞ്ഞേക്കണെന്തിനാ? പറയാം അവരെന്തിനാ പറയാം? നിങ്ങളെ കുട്ടികൾക്ക് രാവും പകലും ബിരിയാണിയും മന്തിയും കൊടുക്കാൻ കഴിയുന്ന മുബ്തദീങ്ങളെ സ്ഥാപനമുണ്ട്. അവർക്ക് എല്ലാവിധ ബസ് കൂലിയും അവർക്ക് എന്താ പറയാ മിനഹത്ത് ദിറാസിയ എന്തെങ്കിലും വലിയ സ്റ്റൈപ്പൻഡ് ഒക്കെ കൊടുക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ഈ മര്യാദ ഒപ്പിച്ച് വിടുന്നേ ഈ സാധുക്കളെ കൈ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് നടത്തണത്. എന്താ പറയുക, സൗദിയിൽ നിന്ന് വലിയ വലിയ പൈസ വന്നിട്ട് നടത്തുന്ന മുബ്തദീങ്ങളെ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവിടേക്ക് പറഞ്ഞേക്കാതെ അവിടെ നിങ്ങളെ കുട്ടികളെ വേണമെങ്കിൽ I S I S I S എന്താ പറയാ, വലിയ ഇതിനെ പറയാ I S, അതെ I A എസിന്റെ കോച്ചിങ് വരെ കൊടുത്തിട്ട് നിങ്ങളെ കുട്ടികളെ I A S ഒക്കെ പാസ്സാക്കിയിട്ട് തിരിച്ചെത്തിക്കാൻ പറ്റുന്ന
സ്ഥാപനങ്ങൾ കേരളത്തിൽ ഉണ്ടായി, മുബ്തദീങ്ങൾക്ക് ഉണ്ടായിരിക്കവേ നിങ്ങൾ ഈ കുമ്പളങ്ങക്കറിയും മോരുകറിയും കൂട്ടുന്ന സ്ഥാപനത്തിലേക്ക് ഞാനങ്ങനെ പഠിച്ചേ കുമ്പളങ്ങക്കറി കറി എന്നറിയാൻ പറ്റൂല. അതുകൊണ്ട് ഒഴിച്ചാൽ വേഗം ഇവിടെ എന്ത് ചെയ്യണം, തടുക്കണം. കാരണം വെള്ളം ഇങ്ങനെ പോകും,
വെള്ളം വെള്ളവും കുമ്പളങ്ങി തമ്മിൽ ഒരു ബന്ധമല്ല. ഇങ്ങനെ പഠിച്ച്
എന്നിട്ട് നമ്മളെ ബാപ്പ അവിടുന്ന് എതിര് പറയാൻ പറ്റില്ല. എന്താണ് തിന്നാൻ കിട്ടാത്തത് പറയാൻ പാടില്ല, അടി കിട്ടിയേ പറയാൻ പാടില്ല, ദർസിലത്തെ ഭക്ഷണം ഇല്ലാന്ന് പറയാൻ പാടില്ല, ഉസ്താദിനെ തല്ലിട്ടി പറയാൻ പാടില്ല, അവിടെ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാന്ന് പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ അടിയപ്പോ കിട്ടും. അപ്പൊ ആ പറയും ഞങ്ങളൊക്കെ ഇതിനേക്കാളും കഷ്ടപ്പെട്ട പഠിച്ചുണ്ടാക്കി. ഇത് അങ്ങനെ തന്നെ പറയാ.
എന്നിട്ട് നമ്മൾ പറയും, നമ്മളെ കുട്ടികൾ സുന്നിയാകാനല്ലേ? അത് പറയും, നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം എന്താണ്? നമ്മളെ കുട്ടികൾ ആരാകണം? സുന്നിയാകണം. ബാഫക്കത്തങ്ങളും പൂക്കോയത്തങ്ങളും ഷംസുലമീൻ കണ്ണിയത്തുമ്പോഴത്തെ മഹാന്മാരെങ്ങനെ പോയോ ആ വഴിക്ക് പോണം. അല്ലേ? അത്രയല്ലേ ഉള്ളൂ, അതല്ലേ ആവശ്യം? അല്ല, അതല്ലേ ആവശ്യം? അതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ട അതൊക്കെ എത്തണ്ടേ? ഇതിനൊരു ഭംഗം വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വേദനകൾ പറയണത്. അത് പറഞ്ഞാൽ പിന്നെ ഓനങ്ങോട്ട് സൈഡാക്കാൻ പറ്റാൻ നോക്കുകയാണ്. ഒരു മനുഷ്യനെ ചീത്ത പറയാൻ വേണ്ടിയിട്ടൊരു സമ്മേളനം ഉണ്ടാക്കുക, എന്താ അതിൻ്റെയൊക്കെ മയന? അതെനിക്ക് വിഷയമില്ല, എനിക്ക് ലാഭാണ്. പക്ഷെ അവരെ അവരൊക്കെ നമ്മളെ സഹപ്രവർത്തകരാണ്. അവരെത്ര അധപ്പതിച്ചെന്നറിയുമ്പോൾ നമുക്ക് വിഷമം തോന്നാണ്. അല്ല, ഇജ്ജ് നല്ല കുപ്പായിട്ടാണ് പെർഫ്യൂം പറിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ ഒപ്പം നടക്കണോന് കാഷ്ടം മോൻ്റെ ശരീരത്തിലുണ്ടെങ്കിലും എനിക്കൊരു മാനക്കേടല്ലേ? എനിക്ക് എന്നെ ആക്ഷേപിച്ച മറുപടി ഒരിക്കലും ഇന്ന് വരെ എന്നെ ആക്ഷേപിച്ച ഒരു എഴുത്തിനോ ഒരു രേഖക്കോ എന്നെ ആക്ഷേപിച്ച ഒരു എഴുത്തിനോ രേഖക്കോ പ്രസംഗത്തിനോ ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയാം. എന്നെ രാവും പകലും കേൾക്കുന്നവർക്കും എൻ്റെ കൂടെ നടക്കണവർക്കും ഈ ആളുകളൊക്കെ എൻ്റെ ഒപ്പം നടക്കണവരാ. എൻ്റെ ഒപ്പം നടക്കണ നൂറുകണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. അവരെൻ്റെ ഒപ്പം നടക്കണവരാ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്നെ കണ്ണൂരാ. അവർക്ക് ഞാൻ ആരാണ്, എൻ്റെ വിഷയം എന്താണ്, എൻ്റെ സിസ്റ്റം എന്താണ്, എൻ്റെ രീതി എന്താണ് എല്ലാം അറിയും. പച്ച മലയാളം പോലെ അറിയും. പിന്നെ ഞാൻ സ്റ്റേജ് മക്കാരി പറയണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇത് ചെയ്യാണ്, അങ്ങനെയും പറഞ്ഞു, അന്നും മറുപടിയില്ല. അതൊക്കെ അള്ളാന്റെ കോടതിയിൽ കൊടുക്കുന്ന സംഭവമാണ്. ഇതൊന്നും വിഷയമില്ല, ഒന്നും വിഷയമുള്ള കാര്യമല്ല. ഞാൻ എന്നെ പറ്റി പറഞ്ഞു ഒന്നിനും മറുപടിയില്ല, ഒന്നും വിഷയമില്ല, ഒന്നും മറുപടിയില്ല, ആ മറുപടി അറിയിക്കുന്നില്ല. പിന്നെന്താ പറയാത്തത്? ഇനി എന്താ ബാക്കിയുള്ളത് പറയാത്തത്? ബാക്കിയില്ല. എല്ലായിടത്ത തീരുമാനം ഉണ്ടായാലും മറ്റേതും പറയാൻ പറ്റുള്ളൂ. ഇതെന്താ സംഭവം? അതപ്പതിക്കാണ്. എല്ലാവർക്കും വേണ്ടത് പൈസ, അധികാരം. ചിലരെ മഹത്വപ്പെടുത്തി പറഞ്ഞാൽ പൈസ ഇട്ടു, മോല മുതലാളിമാരുന്ന് പൈസ ഇട്ട് വെക്കും. അല്ലെങ്കിൽ അവർക്ക് സ്റ്റാൻഡിലെത്തൂല്, ഞങ്ങളും നാപ്പിച്ചേർന്ന മൊല്ലാണ് ജയില് വിളിച്ചു പറയുന്നത്. സ്റ്റേജ് മക്കാര് ജയില് ജയില് തന്നെ ജയില് വിളിച്ചു പറയും. അതിനുവേണ്ടി അള്ളാഹിന്റെ ആരിഫ്യങ്ങൾ കടന്നുപോയ പ്രസ്ഥാനങ്ങളെ വരെ ദുരുപയോഗം ചെയ്യുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായി ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മന്റെ പൊരുത്തത്തിൽ നമ്മളെയൊക്കെ ആക്കി തരട്ടെ. നമ്മളെല്ലാവരും ചിന്തിക്കണം കേട്ടോ. ഞാൻ എന്തിനെ പറഞ്ഞ എന്നെ എന്ത് കുറ്റം പറഞ്ഞാൽ ഞാൻ മറുപടി അറിയില്ല. എന്തുകൊണ്ട്? അള്ളാഹു തആല നമ്മളൊക്കെ കുറ്റമില്ലാത്തവരാക്കി തരട്ടെ. അതൊന്നും വിഷയമുള്ള കാര്യമല്ല ജനങ്ങളെ. ഞാൻ എന്നെ മറുപടി അറിയില്ല, ഞാനൊരു ഫക്കീറാണ്, ഞാൻ എന്ന് മറുപടി അറിയില്ല. ഞാൻ നിന്നെ ഒരാൾ നിസ്സാരപ്പെടുത്തിയാൽ പ്രശ്നമല്ല. എന്തുകൊണ്ട്? നിസ്സാരനാണല്ലോ. നിസ്സാരനെ നിസ്സാരപ്പെടുത്തുന്ന നിസ്സാരൻ എന്താ പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, ഒന്നും ബേജാറില്ല, ഇല്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നശിച്ചു പോയാൽ അടുത്ത തലമുറക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. പറഞ്ഞതിലേക്ക് തിരിച്ചു വരുന്നു. ഒരു വ്യക്തി ഉറങ്ങുന്നതോ ഒരു സമൂഹം അധപ്പതിക്കുന്നതോ ആ വ്യക്തിക്കോ ആ സമൂഹത്തിനോ നിലവിൽ മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ജീനിയസ് ആയിരിക്കണം. ജീനിയസ് അത് മനസ്സിലാക്കും. ഒരു സമൂഹം അത് എൻ്റെ സമൂഹം അധപ്പതിച്ചിട്ടുണ്ട് എന്ന് ജീനിയസ് അധപ്പതിച്ചുകൊണ്ടിരിക്കാൻ ജീനിയസ് മനസ്സിലാക്കും. പക്ഷെ അത് മനസ്സിലാക്കിയാൽ മനസ്സിലാക്കി കൊടുത്താൽ ജനത സ്വീകരിക്കൂല. ആളെങ്ങനെ ആക്ഷേപിക്കാൻ കഴിയും അങ്ങനെ ആക്ഷേപിക്കും.
ഉണർന്നിരുന്നിട്ടില്ലെങ്കിൽ മലയാളക്കരയിൽ നിങ്ങൾ എന്തൊക്കെ വാർഷികം നടത്തിയിട്ടും കാര്യമില്ല. മലയാളത്തിൽ സുന്നി തകർ തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇടപെടണം. നിങ്ങൾ നൂറാം വാർഷികം നടത്തല്ല വേണ്ടത്, പ്രശ്നങ്ങളെ പരിഹരിക്കണം, സുന്നിയത്തിനെ ഉറപ്പിക്കണം. അസുന്നികൾക്ക് സുന്നികൾക്കിടയിൽ മേയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. നൂറാം വാർഷികം നടത്തിയിട്ടില്ലെങ്കിൽ നമുക്കൊരു നഷ്ടം വരാൻ പോണില്ല, ഒന്നും വരൂല. അതേസമയത്ത് ഈ സാധനങ്ങൾ നമ്മളുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാധനങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും നമ്മളെ കുട്ടികളെ നമ്മളെ കുട്ടികളായി നിർത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ ദുരന്തം. ദുരന്തം എന്താണ്? ഈ അഖീദയും ഈ മസ്ലക്കും ഈ മൻഹജും ഇവിടെ അത് നഷ്ടപ്പെടും. പിന്നെ അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് മര്യാദയ്ക്ക് കൂടെ ജീവിക്കാൻ കഴിയില്ല, സുന്നിയായി ജീവിക്കാൻ കഴിയില്ല. ഇതിനേക്കാളൊക്കെ ദീനും സുന്നിയൊക്കെ ഉള്ള നാടുകളുണ്ടായിരുന്നു. ആ നാടുകൾ അത് ചില ലോകത്തെ ഏറ്റവും കൂടുതൽ സുന്നി നടന്നൊരു നാടല്ലേ സ്പെയിന്. ദീനും സുന്നിയൊക്കെ ലോകത്തെ ഏറ്റവും നടന്നൊരു നാടാണ് സ്പെയിൻ. എന്താ അതിൻ്റെ അവസ്ഥ? തകർന്നുപോയി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ വളരെ ചിന്തിക്കണം. ദുരന്തങ്ങളെയും അധപ്പതനങ്ങളെയും നമ്മൾ മനസ്സിലാക്കണം.